നിന്റെ എന്താ കിടക്കുന്നത് തേച്ചോ ഏയ് ഞാനൊന്നും തേച്ചില്ല ജന്മനാ മുഖം അങ്ങനെയാ അസൂയ മാറ്റി ചേച്ചി സാരി മതിയായിരുന്നു ഞാൻ സാരിയാണല്ലോ ഓ നീ കണ്ണാടി കണ്ണാടി വെച്ചിട്ടില്ല വെച്ചില്ലേ നിനക്ക് ുംസൂയ മുണ്ടേച്ചി സാരിയായിരുന്നു അങ്ങ് തോന്നിച്ചോട്ടെ ചേച്ചിക്ക് മതിയായിരുന്നു അതാ സെറ്റപ്പ് സെറ്റപ്പ് അല്ല ഓ പിന്നെ അയ്യേ ഇത് ഒറ്റ നോട്ടത്തിൽ ഞാൻ നോട്ടത്തിലു ചേട്ടൻ പറഞ്ഞല്ലോ എന്റെ ഉയരത്തിന് ശരീരം ഇതാണ് മാച്ചസ് എന്ന് അതൊക്കെ പോട്ടെ പറയാനുണ്ട് ഏറ്റവും ആദ്യം വരേണ്ടത് മുറിയിലേക്കാ ഇംഗ്ലീഷേ പറയൂ കൊറച്ചെങ്കിലും ഇംഗ്ലീഷ് അറിയാവുന്ന എനിക്കാ ആദ്യം എന്റെ മുറി വരട്ടെ കാണാലോ പൂരം ആദ്യം മുറിയിലേക്ക് വരും ഞങ്ങൾ സമപ്രായക്കാരല്ലേ ഭാഗ്യദോഷത്തിന് ഞാൻ സിനിമാ നടിയായില്ല കാര്യം അറിയാം അത് ശെരി എന്റെ പൊന്നും കൊടുത്ത ചേച്ചിയെ ഇത് എനിക്ക് തരൂ എനിക്ക് രണ്ടുപേർക്കും വേണമല്ലേ